മലയാളികളുടെ പ്രിയ ഗായികയാണ് rimi tomy. സ്വന്തമായി ഒരു യൂട്യൂബ് ചാനലും താരത്തിനുണ്ട്. താരത്തിന്റെ വിശേഷങ്ങളെല്ലാം യൂട്യൂബ് ചാനലിലൂടെയാണ് തന്റെ പ്രേക്ഷകരെ താരം അറിയിക്കുന്നത്. അവതാരകയായും റിയാലിറ്റി ഷോ ജഡ്ജായും ഒക്കെ താരം ഇപ്പോൾ വലിയ തിരക്കിലാണ്. മലയാളികളുടെ പ്രിയപ്പെട്ട യൂട്യൂബറാണ് ഉണ്ണിയേട്ടനെന്ന് സ്നേഹത്തോടെ മലയാളികൾ വിളിക്കുന്ന kili Paul. ടാൻസാനിയ സ്വദേശിയായ അദ്ദേഹത്തിന്റെ വീഡിയോകൾക്കെല്ലാം കേരളത്തിൽ ആരാധകർ ഏറെയാണ്. ഇപ്പോഴത്തെ ഗായിക റിമി ടോമിക്കൊപ്പമുള്ള ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ താരം പങ്കുവച്ചിരിക്കുന്നത്. ഒരു റിയാലിറ്റി ഷോ വേദിയിലായിരുന്നു ഇരുവരും ഒന്നിച്ചെത്തിയത്. റിമിയുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലാണ് ചിത്രങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. My dream come true എന്നായിരുന്നു റിമിയുടെ പ്രതികരണം. പരിപാടിക്കിടെ ഇതുപോലൊരു വേദിയിൽ വരാൻ കഴിഞ്ഞത് തന്റെ ഭാഗ്യമായി കരുതുന്നുവെന്നും കിളി പറയുന്നു. കിളി പോളിനൊപ്പം നിൽക്കുമ്പോൾ എനിക്കിപ്പോൾ ശരിക്കും കിളി പോയെന്നായിരുന്നു റിമി പറഞ്ഞത്. കിളി പോളിന്റെ കേരളത്തിലെ വരവ് മലയാളികൾ ആഘോഷമാക്കിയിരിക്കുകയാണ്. അതുപോലെ തന്നെ റിമി ടോമിയുടെ വിവാഹ വാർത്തയും സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ചയാകുന്നുണ്ട്. റിമിയുടെ വിവാഹമായി എന്ന തരത്തിലുള്ള വാർത്തകളാണ് വരുന്നത്. എന്തായാലും ഈ വാർത്തയിൽ ഒരു അടിസ്ഥാനമില്ല എന്ന് തന്നെ പറയാം. കാരണം ഇതുവരെയും റിമി അത് ഒഫീഷ്യലായി പറഞ്ഞിട്ടില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ റിമി തന്നെ വന്ന് പറയുമെന്ന കമന്റുകളും നിരവധി വരുന്നുണ്ട്.